ഹലോ, അപ്പം എല്ലാവർക്കും Swana's world-ലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വിചാരിച്ചു നിങ്ങളെന്നും എൻ്റെ കുക്കിങ്ങും എൻ്റെ ഗാർഡനും ഒക്കെ കണ്ട് മടുത്ത് കാണുമല്ലോ. അപ്പോൾ ഒരു വെറൈറ്റി വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറൊരു വീഡിയോ ഇടുവാണ്. ഇത് ഞാനും അച്ചച്ചനും കൂടെ ഒരു ബൈക്ക് റൈഡിന് വേണ്ടി പോകുന്നതാണ് ഇത്. ആക്ച്വലി അച്ചച്ചൻ്റെ ബൈക്കിനൊരു അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയപ്പം ഞാനൊരു റൈഡിന് വേണ്ടി പോയത്. നല്ല രസമാണ്. ഇന്ന് വെയിൽസിൽ ഇവിടെ നല്ല വെതറാണ്. അറൗണ്ട് 24-26 ഡിഗ്രിയോളം ടെമ്പറേച്ചറുണ്ട് വെളിയിൽ. അപ്പം നല്ല നല്ല ചൂടാണ്. ബൈക്ക് റൈഡിന് പറ്റിയൊരു വെതറാണ്. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ കൺട്രി സൈഡിൽ കൂടെ ഇങ്ങനെ പോവാണ്. ഇത് നമ്മുടെ വീടിൻ്റെ അവിടുന്ന് പോകുന്ന ഒരു കൺട്രി സൈഡാണ് പോകുന്ന ഒരു റൂട്ടാണിത്. അപ്പോൾ ആ പോകുന്ന റൂട്ടിലുള്ള കുറേ വീഡിയോസ് ഞാൻ ക്ലിപ്പ് എടുത്തതാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ ഇത് കാണിക്കാമെന്ന്. ഞാനും അച്ചാച്ചനുമാണ് പോകുന്നത്. ഞാൻ ബാക്കി ഇരിക്കുവാണ്. ബാക്കി ഇരുന്ന് ബൈക്കിൻ്റെ പുറകിൽ നിന്ന് ഇങ്ങനെ ഓരോ അഭ്യാസങ്ങളൊന്നും കാണിക്കാൻ പറ്റത്തില്ല, ബാലൻസൊക്കെ തെറ്റിപ്പോവും. ഞാനിതിനകത്ത് വലിയ എക്സ്പേർട്ടും കൂടി അല്ലാത്തത് കൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാനൊരു ധൈര്യം സംഭരിച്ചങ്ങ് എടുക്കുവാണ്. വ്യൂസൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വ്യൂസൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന്. ഇത് പക്ഷേ വ്യൂസ് ഇതാ വന്നു. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഫാമാണിത്. ഒത്തിരി ആടുകൾ. പക്ഷെ ആടിനെ ഞാൻ ഫോക്കസ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും ടു ഫാസ്റ്റിൽ പോയി, കാണാൻ പറ്റിയില്ല. ആടുകൾ എപ്പം നോക്കിയാലും ഈ ഫീൽഡിലൊക്കെ ഇങ്ങനെ ആടുകൾ കണ്ടിന്യൂസ് പുല്ല് തിന്നുകൊണ്ടിരിക്കുവാണ്. എല്ലായിടത്തും നോക്കിയാൽ white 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 dot dot പോലെ കാണാം. അതെല്ലാം ആടുകളാണ്. അത് എപ്പോഴും ഇങ്ങനെ കഴിച്ചുകൊണ്ട് തിന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മളൊരു ഒരു സീയിലോട് അപ്രോച്ച് ചെയ്യുക, സീ സൈഡിൻ്റെ അങ്ങോട്ടേക്ക് അപ്രോച്ച് ചെയ്യുവാണ്. ഈ റൂട്ട് അങ്ങോട്ട് ചെന്ന് ചാടുന്നത് ഒരു കടലിൻ്റെ സൈഡിലോട്ടാണ്. ഭയങ്കര രസമാണ് കേട്ടോ ഈ റൂട്ട്, നല്ല രസമാണ് കാണാൻ വേണ്ടി. യാത്ര ചെയ്ത് പോകാനൊക്കെ ഭയങ്കര രസമാണ്. ബൈക്കിലാണെങ്കിലും കാറിലാണെങ്കിലും നല്ല വ്യൂ ആണ്. ഇത് ആക്ച്വലി ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ ഹോളിഡേ ടൈമിൽ, ഇപ്പോൾ എസ്പെഷ്യലി ഹോളിഡേ ടൈമാണ് ഇവിടെ, പിള്ളേരുടെ സ്കൂൾ ഹോളിഡേ ആണ്. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ ഹോളിഡേക്ക് വേണ്ടി ആക്ച്വലി വരുന്ന സ്ഥലങ്ങളാണിത്. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ഓരോ ക്ലിപ്പ് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. ഇത് സുന്ദരമായ എൻ്റെ മുഖമാണ് ഇത്. ഞാൻ എന്തിനാ ഇത്രയും നേരം എൻ്റെ മുഖം കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ചിലപ്പം വീഡിയോ ഞാൻ എടുത്തപ്പം ഇതാ വരുന്നു. നല്ല രസം, ഒരു കാടിൻ്റെ നടുക്ക് കൂടിയാണ് പോകുന്നത്. അത് അങ്ങോട്ടേക്ക് ചെല്ലുന്ന സ്ഥലം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ക്ലിപ്സാണ് ഞാൻ എടുത്തേക്കുന്നത്. കണ്ടോ, മരങ്ങൾ രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു ഗുഹയ്ക്കകത്ത് കൂടെ പോകുന്ന പോലെ ദൂരെ നിന്നുള്ള വ്യൂ. ക്യാമറയ്ക്കകത്ത് കൂടി എത്തുമ്പോൾ മാത്രം അത് വിസിബിളാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ രണ്ട് സൈഡിലെ മരങ്ങളും രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ വന്ന് ഒരുമിച്ച് എന്താ പറയുന്നത് ടുഗദർ ആയിട്ട് നിൽക്കും. നിന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മേലെ നിൽക്കും ഒരു ടണൽ കൈൻഡ് ഓഫ് വ്യൂ ആണ്. നല്ല രസം അതങ്ങനെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മരങ്ങളുടെ ഇതുമൊക്കെ കാണാൻ വേണ്ടി. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞാൻ പുറകെ ഇരിക്കുന്നതുകൊണ്ട് അച്ഛൻ വളരെ സ്പീഡിൽ പോകത്തില്ല. സ്പീഡൊക്കെ വളരെ കുറച്ച് മിതമായിട്ടേ പോകത്തുള്ളൂ. അല്ലെങ്കിൽ ആശ നന്നായിട്ട് പറപ്പിക്കും. പക്ഷേ ഞാൻ പുറകെ ഇരിക്കുന്നത് കൊണ്ട് ബാലൻസ് പോകുമെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കും തീരെ വെയിറ്റ് കുറവില്ലാതില്ലല്ലോ. അപ്പം അതുകൊണ്ട് പയ്യെയാണ് പോകുന്നത്. അപ്പം ഞാൻ നോക്കുമ്പോൾ വീഡിയോ എടുക്കാനും നല്ലതാണ്. പയ്യെ പോവുകയാണെങ്കിൽ വീഡിയോ എടുക്കാനായിട്ട് അതായിരിക്കും കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടുന്നത്. അപ്പം കഷ്ടപ്പെട്ടാൽ ഞാൻ എടുക്കുന്ന ഇതിൻ്റെ പുറകിൽ നിന്ന് വീഡിയോ. കണ്ടോ, ഇത് കണ്ടോ, ഞാൻ പറഞ്ഞ ആ ടണൽ പോലത്തെ വ്യൂ കണ്ടോ, നല്ല രസമല്ലേ അത് കാണാൻ വേണ്ടി. ചില സ്ഥലത്ത് നല്ലതായിട്ട് അത് വിസിബിളായിട്ട് കാണാൻ പറ്റും, ചില സ്ഥലത്ത് ചെറിയൊരു ഏരിയ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്. ഞാനത് എടുത്തോ വീഡിയോ എടുത്തോ എന്താണെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഓർമ്മയില്ല. നല്ല രസമാട്ടോ. വെയിൽസിൻ്റെ സൗന്ദര്യമാണിത്, വെയിൽസിൻ്റെ ഓരോ സൗന്ദര്യങ്ങൾ. ആ കണ്ടോ, ഇത് കണ്ടോ, നല്ല കണ്ടോ ആ ടണലിനെ കാണാൻ പറ്റുന്നില്ലേ? ടണലൊന്നും ഇല്ല അവിടെ, പക്ഷെ ആ മരങ്ങൾ ഇങ്ങനെ നിന്ന് ടണൽ പോലെ അങ്ങനെ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നതാണ്.
അങ്ങനെ ഞങ്ങൾ ഏതോ ഒരു സ്ഥലത്തെത്തി. ഭയങ്കര രസമില്ലേ? നിങ്ങൾക്കത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുവാണ്. Very nice. നിങ്ങൾക്ക് ഇങ്ങനത്തെ കൺട്രി സൈഡിലെ ഇങ്ങനത്തെ വ്യൂസൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനത്തെ കൺട്രി സൈഡിലെ വ്യൂസൊക്കെ ഞാൻ എടുത്തിടാം. ഞങ്ങളുടെ ഇവിടെ ഒത്തിരി ഇങ്ങനത്തെ ബ്യൂട്ടിഫുൾ, ലിറ്ററലി ബ്യൂട്ടിഫുൾ സ്ഥലങ്ങളുണ്ട് ഇവിടെ. പക്ഷേ all depends upon the weather നമുക്ക് നല്ലതായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. നല്ല വെതർ അല്ലെങ്കിൽ ഇതൊന്നും നന്നായിട്ട് കാണാൻ പറ്റത്തില്ല. വെതർ നല്ലതാണെങ്കിൽ നമുക്ക് വെയിൽസിൽ ഭയങ്കര രസമാണ് കാണാൻ വേണ്ടി. ഇന്ന് ലക്കിലി നല്ലൊരു വെതറായിരുന്നു, അതുകൊണ്ട് ജസ്റ്റ് ഒരു റൈഡ് എടുത്തു. ഇത് അതിൻ്റെ സൈഡിലൊക്കെ ഉള്ളത് കൂടുതലും ഫാമേഴ്സിൻ്റെ ഹൗസാണ്. ഇങ്ങനത്തെ ഈ ഏരിയയിലൊക്കെ ഉള്ളത്, കൺട്രി സൈഡിലൊക്കെ ഉള്ളത് കൂടുതലും ഫാമേഴ്സാണ്.
കുറേ അതിൻ്റെ പുറകോട്ടൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളും കാണും. അപ്പോൾ അതെല്ലാം ഫാമേഴ്സിൻ്റെയാണ് ആ സ്ഥലങ്ങളെല്ലാം. അവർക്ക് കുറേ സ്ഥലങ്ങൾ കാണും. ആടിനെ മേയ്ക്കാനും ആടും അങ്ങനത്തെ സംഭവങ്ങളും ഒക്കെ കാണും. ചിലർക്ക് കുറേ പശുക്കൾ കാണും. അതിനെ എല്ലാത്തിനെയും വേണ്ടി മേടിക്കാൻ വേണ്ടി അവർക്ക് സ്ഥലങ്ങൾ വേണമല്ലോ. അപ്പോൾ അവർ അങ്ങനെ സ്ഥലങ്ങളുള്ള സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാനതിൻ്റെ പുറകിൽ നിന്ന് എന്തൊക്കെയോ അഭ്യാസമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്താ കർത്താവേ, പുറകിലൊന്നും വണ്ടിക്കാരൊന്നും വന്ന് ഒന്നും. ഭയങ്കര കാറ്റാണ്. കാറ്റ് കാരണം എൻ്റെ കയ്യിരിക്കുന്ന ഈ സ്റ്റിക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വബ്ലി ആകുന്നുണ്ട്. ഭയങ്കര കാറ്റാണ്. പ്രത്യേകിച്ച് നമ്മൾ ബൈക്കേലും കൂടെ തുറന്നിരിക്കുന്ന ഇങ്ങനെ സ്ഥലം കൂടി ആയതുകൊണ്ട് നന്നായിട്ട് കാറ്റ് ഫീലും ചെയ്യും. അപ്പം രണ്ട് കൈ കൊണ്ടൊക്കെ പിടിച്ചില്ലെങ്കിൽ ആ ക്യാമറയുടെ സ്റ്റിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനത്ര പ്രാക്ടീസും എനിക്കില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു. But somehow managed. എനിക്ക് തോന്നുന്നു ഞങ്ങളിത് തിരിച്ച് വരുവാന്ന് തോന്നുന്നു. തിരിച്ച് വരുമ്പോഴത്തേക്ക് ഞങ്ങളവിടെ ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ സീ സൈഡുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ജസ്റ്റ് ഒരു റൈഡ് എടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ സീൻ്റെ അങ്ങോട്ടേക്കൂടെ ഞങ്ങൾ പോയായിരുന്നു. ജസ്റ്റ് ഒരു ഡിഫറെൻറ്റ് വ്യൂവിന് വേണ്ടി. അവിടുത്തെ കാഴ്ചകളും ഒത്തിരി നല്ലതായിരുന്നു. ആ ഒരു സീ സൈഡിലോട്ട് പോകുന്ന കാഴ്ചകൾ. ഇതാണ് ഞങ്ങളുടെ അതിമനോഹരമായ ഞങ്ങളുടെ Wales. ദാ ഞാൻ പിന്നെയും വന്നിരിക്കുന്നു. കണ്ണിൽ ദേണ്ട കണ്ണാടി ഇട്ടുകൊണ്ട് ഇപ്പം വന്നിരിക്കുന്നു. ഭയങ്കര സണ്ണായതുകൊണ്ട് ഞാൻ സൺഗ്ലാസ് അതിനകത്ത് തന്നെ ഹെൽമെറ്റിൽ തന്നെ ഉള്ള സൺഗ്ലാസ്സാണ് അത് ഞാൻ ഇട്ടിരിക്കുന്നതാണ്. പോക്ക് കണ്ടാൽ ഭയങ്കര സ്പീഡിലാണ് പോകുന്നതെന്ന് തോന്നുന്നു അല്ലേ? അത്യാവശ്യം സ്പീഡിലാണ്. അതുകൊണ്ട് കണ്ടോ ഞാൻ പറഞ്ഞില്ല ഷീപ്പ്, ഞാൻ അതിനെ സൂം ചെയ്യാൻ നോക്കിയതാണ്, പക്ഷേ സ്പീഡിലാണ്. ഇവിടെയൊക്കെ അധികം വണ്ടികളൊന്നും ഓപ്പോസിറ്റ് വരാത്ത സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് അച്ചാച്ചൻ കുറച്ചും കൂടെ സ്പീഡിലങ്ങ് പോയി. അതുകൊണ്ട് എനിക്ക് ഷീപ്പിനെ സൂം ചെയ്യാൻ പറ്റിയില്ല. ഭയങ്കര രസമാണ്. ഒരു കൂട്ടമായിട്ട് നിന്നാണ് ഷീപ്പ് അവിടെ നിന്ന് പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുങ്ങളെ കാണാനായിട്ട് ഭയങ്കര രസം. പക്ഷെ നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് എല്ലാം കൂടെ മേന്ന് പറഞ്ഞ് ഓടിപ്പോകും കേട്ടോ. നമ്മുടെ അടുത്തോട്ടൊന്നും വരത്തേയില്ല. ഇതിൻ്റെ ലാമിങ് സീസണിൻ്റെ സമയത്ത് ബേബി ഷീപ്പൊക്കെ അതുവഴി ഇങ്ങനെ ഓടി നടക്കും. ഭയങ്കര രസമാണ് ബേബി ഷീപ്പിനെ കാണാൻ വേണ്ടി. നല്ല രസമാണ് ബേബി ഷീപ്പ് കുഞ്ഞായിരിക്കുമ്പോഴത്തേക്കുവേ നല്ല രസമാണ് അതിനെ കാണാൻ വേണ്ടി ലാമിങ് സീസണിൻ്റെ സമയത്ത്. അത് ഈ തണുപ്പൊക്കെ കഴിഞ്ഞ് ജാനുവരി ഫെബ്രുവരി ടൈമിലാണ് ലാമിങ് സീസൺ. ആ സമയത്ത് ഇഷ്ടം പോലെ ബേബി ഷീപ്പുണ്ട്.
ഇതിപ്പം ഞാൻ പറഞ്ഞ ആ സീ സൈഡിൻ്റെ അങ്ങോട്ടേക്ക് പോവാണ്. അവിടത്തേക്ക് പോകുന്ന ഒരു വ്യൂ ആണിത്. അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. തിരിച്ച് അവിടെ നിന്നുള്ള വ്യൂ ഞാൻ എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. അവിടം വരെ ഉള്ളതേ എടുത്തിട്ടുള്ളൂ. നോക്കട്ടെ, അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഞാൻ കാണുവാണെങ്കിൽ ഞാൻ പറയും. ഇപ്പം അങ്ങോട്ട് ജസ്റ്റ് എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നല്ലതല്ലേ ഈ വ്യൂസ് കാണാൻ വേണ്ടി? എന്ത് രസമല്ലേ പ്രകൃതിയുടെ മനോഹരമായ പ്രകൃതി, ദൈവത്തിൻ്റെ സൃഷ്ടി, എന്ത് മനോഹരം. ഇതാ സീ എത്തി. അങ്ങോട്ട് പോകുന്ന റോഡ്സ് എല്ലാം ഭയങ്കര വളഞ്ഞും പുളഞ്ഞും ഒക്കെ കിടക്കുന്ന റോഡുകളാണ്. കൂടുതലും ബൈക്ക് യാത്രക്കാരാണ് ഈ വഴി കൂടെ വരുന്നത്. കാരണം ഒന്നാമത്തെ കാര്യം റോഡിന് ഭയങ്കര വീതി കുറവാണ്. ഒരു വണ്ടി ഓപ്പോസിറ്റിൽ നിന്ന് വന്നാൽ നമ്മൾ സൈഡിൽ എവിടെയെങ്കിലും നിർത്തി കൊടുക്കേണ്ടി വരും. അതേപോലെ കണ്ടോ, റോഡിൽ ലൈൻസ് ഒന്നുമില്ല, ഒരു സിംഗിൾ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലും ബൈക്കുകാരാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. നല്ലതാണ് അതുകൊണ്ട് നമുക്കിതുവഴി വരാൻ വേണ്ടി. അതിൻ്റെ സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ് ഞങ്ങൾ. പക്ഷേ അവിടെ ഇറങ്ങിയൊന്നുമില്ല കേട്ടോ. അവിടെ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പക്ഷേ അങ്ങനെ ബീച്ചിലോട്ടൊന്നും ഇറങ്ങിയില്ല. ഒത്തിരി ആൾക്കാർ വോക്കിങ്ങിനൊക്കെ പോകുന്ന സ്ഥലമാണ് ഇത്. ഒത്തിരി ആൾക്കാർ നടക്കാനൊക്കെ പോകുന്നുണ്ടായിരുന്നു. മേളിൽ നിന്നുള്ള വ്യൂ ആണ്. രസമില്ലേ? നല്ല രസമല്ലേ? ഇതാണ് ഞങ്ങളുടെ മനോഹരമായ Wales, ബ്യൂട്ടിഫുൾ Wales ആണിത്. എന്താ മരങ്ങളുടെ ആ ലുക്കും ഇതുമൊക്കെ കണ്ടോ, രസമുണ്ടല്ലേ? വാ, ശരിക്കും പറഞ്ഞാൽ വെയിൽസിൽ, Wales എന്നല്ല UK-യിൽ 4 സീസണും, നമ്മുടെ നാട്ടിലൊന്നും നമുക്കങ്ങനെ 4 സീസണും പ്രോപ്പർലി കാണാൻ പറ്റത്തില്ലല്ലോ. ഓട്ടം, സ്പ്രിങ്, വിൻ്റർ, സമ്മർ എന്ന് പറഞ്ഞേ. ഇവിടെ 4 സീസൺ നമുക്ക് പ്രോപ്പറായിട്ട് കാണാൻ പറ്റും. ഇവിടെ വന്നാൽ ആ ഇല, വൃക്ഷത്തിൻ്റെയൊക്കെ ഇലയൊക്കെ ഇങ്ങനെ കളറ് മാറി വരുന്നതും സ്പ്രിങ് തുടങ്ങുമ്പോഴത്തേക്കുമുള്ള ആ ഒരു പിന്നെ എന്താ പറയുന്നത് ഇലയുടെയൊക്കെ കളറ് മാറുന്നതും ഓട്ടത്തിലേട്ടുള്ള ആ സമയത്തും ഭയങ്കര രസമാണ് അത് കാണാൻ വേണ്ടി. ആ സമയത്ത് ഞാൻ ആ വ്യൂവിന് വേണ്ടി തന്നെ ഞാൻ ചിലപ്പോൾ യാത്ര ചെയ്ത് ഒത്തിരി ദൂരത്ത് ഞാൻ പോകാറുണ്ട് അത് കാണാൻ വേണ്ടി. ഇതിപ്പോൾ ഇതൊരു ഹോളിഡേ പാർക്കാണ്. ഞങ്ങൾ ജസ്റ്റ് അവിടെ വന്ന് അവിടെ ടേൺ ചെയ്ത് അവിടെ ഞങ്ങൾ തിരിച്ചു പോവുക. ഒത്തിരി കാരവാൻസും അങ്ങനത്തെയൊക്കെ കിടക്കുന്നത് കോട്ടേജ് വീടുകളൊക്കെ ഉണ്ട് അവിടെ. ആൾക്കാർ ജസ്റ്റ് സ്റ്റേക്ക് വേണ്ടി വന്ന് നിൽക്കുന്ന സ്ഥലമാണത്. ഞങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് ഒരു ചെയ്ത് റിട്ടേൺ എടുത്ത് പോവുകയാണ്. ഓൺ the way ബാക്കാണിപ്പോൾ.
അതാണ് ഇന്നത്തെ ഒരു ചെറിയ റൈഡ്. ഇങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ യാത്ര? ചച്ചൻ ഇടയ്ക്ക് ക്യാമറയിലോട്ട് നോക്കുവാണ്. ഞാൻ പറയുന്നുണ്ട് നേരെ നോക്കി വണ്ടി ഓടിക്കണേന്ന്.